ബാവലി മക്കാം കാണാനാണ് ഞങ്ങൾ ഈ യാത്ര നടത്തുന്നത്. വയനാട് മാനന്തവാടിയിൽ നിന്നും കർണാടക ബോർഡറിൽ പതിനേഴ് കിലോമീറ്റർ മാറിയാണ് മക്കാമ്. യാത്രക്കിടയിൽ പുള്ളിമാനുകൾ റോഡ് മുറിച്ച് കടക്കുന്ന കാഴ്ച വളരെ മനോഹരമായിരുന്നു. ഒന്ന് രണ്ട് മാ കുറേ മാൻകൂട്ടങ്ങളെ ഈ യാത്രയിൽ കാണാൻ കഴിഞ്ഞ. സുഹൃത്ത് മുസ്തഫ സഅദിയുടെ ബൈക്കിലായിരുന്നു ഞങ്ങളുടെ യാത്ര. യാത്ര വനപാതയിലൂടെ വല്ലാത്തൊരു അനുഭവമായിരുന്നു. തൊട്ടടുത്ത് തന്നെ ഞങ്ങളുടെ സിയാറത്ത് കേന്ദ്രം ബാവലി മക്കാം ഉണ്ടായിരുന്നു. മക്കാമിലേക്കുള്ള വഴിയിൽ ബൈക്ക് സൈഡാക്കി നല്ല മനോഹരമായ ഒരു പച്ച പള്ളി, സുന്ദരമായ ഗേറ്റ്, ഉള്ളിലേക്ക് ഞങ്ങൾ സിയാറത്തിന് വേണ്ടി കടന്നു. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് നിർമ്മിച്ചതാണ് ഈ പള്ളി എന്ന് ഇവിടെ ഉല്ലേഖനം ചെയ്തിട്ടുണ്ട്. മക്കാമും അതുപോലെ പള്ളിയും പരിസരവുമൊക്കെ മനോഹരമായ ഒരു പ്രകൃതി ദൃശ്യം തന്നെ സമ്മാനിച്ചിട്ടുണ്ട്. സിയാറത്ത് കഴിഞ്ഞ് ഞങ്ങൾ കർണാടക ബോർഡർ കടന്ന് ബൈരക്കുപ്പയിലേക്കാണ് പോകുന്നത്. ബൈരക്കുപ്പക്ക് അവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ചെറിയ ഒരു പാലത്തിലൂടെ ബൈരക്കുപ്പ തൊട്ടടുത്തുള്ള കബനിപ്പുഴ ലക്ഷ്യമാക്കിയാണ് ഞങ്ങളുടെ യാത്ര എന്ന് പറയുന്നത്. മനോഹരമായ അരുവികളും അതുപോലെ ഏറുമാടങ്ങളുമൊക്കെ നിറഞ്ഞ കൃഷിയുടെ നല്ല ശേഷിപ്പുകൾ ശേഷിപ്പുകളൊക്കെയുള്ള ഒരു വഴിയാണ്. കബനിപ്പുഴ കടന്നാൽ തൊട്ടടുത്ത് കേരളം ആണ്. പുൽപ്പള്ളിയിലെ പെരിങ്കല്ലൂർ ഏറുമാടങ്ങൾ വല്ലാത്ത ഒരു കാഴ്ച തന്നെയാണ്. ഒന്നിലധികം ഏറുമാടങ്ങൾ, മൂന്നോ നാലോ ഏറുമാടങ്ങൾ ഈ യാത്രയിൽ തന്നെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. എന്തായാലും സന്ദർശകർ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ഇടയ്ക്ക് പ്രദേശവാസികളായ കുട്ടികൾ വഴിയിലൂടെ നടന്നിരുന്നു. ഈ K S R T C bus നിർത്തിയ ഈ ടൗണിൽ നിന്നാണ് കടവിലേക്ക് കടക്കാനുള്ളത്. ഞങ്ങൾ ബൈക്ക് സൈഡാക്കി. രണ്ട് മൂന്ന് തോണികൾ പുഴയിലുണ്ടായിരുന്നു. യാത്രക്കാരെ വഹിച്ചുള്ള മറ്റൊരു തോണി അക്കരെ നിന്ന് ഇക്കരയ്ക്ക് വരുന്നു. ഞങ്ങൾക്കുള്ള വാഹനത്തിൽ തോണിയിൽ ഞങ്ങൾ കയറി. നല്ല മനോഹരമായ ഒരു യാത്ര തന്നെയായിരുന്നു. അങ്ങനെ തോണി മറുകരെ എത്തി. കുറഞ്ഞ സമയമാണ് അവിടെ ചെലവഴിച്ചത്. കർണാടകയിൽ നിന്നും കേരളത്തിലേക്ക് ചെറിയ ഒരു പുഴ ദൂരത്തിൽ മുറിഞ്ഞു കടന്നിരിക്കുകയാണ്. അങ്ങേ തലക്കിൽ നിന്ന് ഇങ്ങോട്ടും അങ്ങോട്ടുമൊക്കെ തോണികൾ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്തായാലും വേറിട്ട ഒരു അനുഭവം തന്നെയാണ്. ഇക്കരെ നിന്ന് പുഴയുടെ ഇങ്ങേ തലയിലും അങ്ങേ തലത്തേക്കൊക്കെയുള്ള കാഴ്ചകൾ നന്നായി തന്നെ അനുഭവിക്കാൻ കഴിഞ്ഞു. ഒരു തോണി ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നു.
സേഫ് ജാക്കറ്റൊക്കെ ധരിച്ച് നിയമാനുസൃതമായ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ റോഡിൽ പശുക്കളുണ്ടായിരുന്നു. അതുപോലെ തന്നെ റോഡ് സൈഡിലുള്ള ഒരു ഏറുമാടം ഞങ്ങളെ വല്ലാതെ ആശ്ചര്യപ്പെടുത്തി. നല്ല മനോഹരമായ നിർമ്മിതിയാണ്. വയനാട് ജില്ലയിൽ സന്ദർശകർ നിർബന്ധമായും കാണേണ്ട സ്ഥലങ്ങളാണ് ഇതൊക്കെ.